Justice Surya Kant അല്പസമയത്തിനകം സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കും. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
माननीय राष्ट्रपति महोदया, आपके अनु आपकी अनुमति हो तो आज के समारोह का शुभारंभ किया जाए। भारत के मुख्य न्यायमूर्ति न्यायमूर्ति श्री सूर्यकांत।
मैं
मैं सूर्यकांत,
जो भारत के उच्चतम न्यायालय का मुख्य न्यायमूर्ति नियुक्त हुआ हूँ,
जो भारत के उच्चतम न्यायालय का मुख्य न्यायमूर्ति नियुक्त हुआ हूँ,
ईश्वर की शपथ लेता हूँ
ईश्वर की शपथ लेता हूँ
कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति
कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति
सच्ची श्रद्धा और निष्ठा रखूंगा।
सच्ची श्रद्धा और निष्ठा रखूंगा।
मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगा
मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगा
तथा मैं सम्यक प्रकार से और श्रद्धापूर्वक तथा अपनी पूरी योग्यता, ज्ञान और विवेक से
तथा मैं सम्यक प्रकार से और श्रद्धापूर्वक तथा अपनी पूरी योग्यता, ज्ञान और विवेक से
अपने पद के कर्तव्यों का
अपने पद के कर्तव्यों का
भय या पक्षपात, अनुराग या द्वेष के बिना पालन करूंगा
भय या पक्षपात, अनुराग या द्वेष के बिना पालन करूंगा
तथा मैं संविधान और विधियों की मर्यादा बनाए रखूंगा।
तथा मैं संविधान और विधियों की मर्यादा बनाए रखूंगा।
സുപ്രീം കോടതിയുടെ അമ്പത്തിമൂന്നാമത് ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്ത് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുകയാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. ഷപ്ന ചേരുന്നു ലീഗൽ ഡെസ്കിൽ നിന്ന്. ഷപ്ന, വിശദാംശങ്ങൾ.
ലക്ഷ്മി, അമ്പത്തിമൂന്നാമത് ചീഫ് ജസ്റ്റിസ് ആയിട്ടാണ് ജസ്റ്റിസ് സൂര്യകാന്ത് ചുമതലയേൽക്കുന്നത്. ഹരിയാനയിലെ ഹിസാറിനടുത്തുള്ള ഒരു ചെറിയ കർഷക കുടുംബത്തിലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഫെബ്രുവരി പത്തിനാണ് ഈ ജസ്റ്റിസ് സൂര്യകാന്ത് ജനിച്ചത്. അതോടൊപ്പം തന്നെ ഈ സ്കൂൾ വിദ്യാഭ്യാസമൊക്കെയും ഒരു ഗ്രാമപ്രദേശത്തായിരുന്നു. സ്കൂൾ അധ്യാപകനായിരുന്നു പിതാവ്. അതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊന്ന്, മുപ്പത്തെട്ടാം വയസ്സിൽ, അതായത് ഏറ്റവും ചെറു കുറഞ്ഞ പ്രായത്തിൽ അഡ്വക്കേറ്റ് ജനറലായി ചുമതലയേറ്റ ആളുകൂടിയാണ് ജസ്റ്റിസ് സൂര്യകാന്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നാൽപ്പത്തിരണ്ടാം വയസ്സിലാണ് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ജഡ്ജിയായി ജസ്റ്റിസ് സൂര്യകാന്ത് നിയമിതനാകുന്നത്. പതിനാല് വർഷം അവിടെ സേവനം അനുഷ്ഠി അനുഷ്ഠിച്ചതിന് ശേഷം രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ ഹിമാചൽ പ്രദേശിലെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആകുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മെയ്യിൽ സുപ്രീം കോടതി ജഡ്ജിയായി സ്ഥാനക്കയറ്റവും ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുതൽ സുപ്രീം കോടതിയുടെ ലീഗൽ സർവീസ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. അതോടൊപ്പം തന്നെ നേരത്തെ നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയിൽ രണ്ട് തവണ അംഗവുമായിരുന്നു. മറ്റൊന്ന് എടുത്തു പറയേണ്ട ചില പ്രത്യേകതകൾ, മനുഷ്യാവകാശങ്ങൾ, അതോടൊപ്പം തന്നെ ഭരണഘടനാപരമായ വിഷയങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ആയിരത്തിലധികം വിധിന്യായങ്ങൾ ജസ്റ്റിസ് സൂര്യകാന്തിന്റേതായിട്ടുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവിയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞത് ശരിവെച്ചത് ഉൾപ്പെടെയുള്ള സുപ്രധാന വിധിയുടെ ഭാഗമായിട്ടുള്ള ആളാണ് ജസ്റ്റിസ് സൂര്യകാന്ത്. ജസ്റ്റിസ് സൂര്യകാന്ത് വിരമിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഫെബ്രുവരി ഒമ്പതിനായിരിക്കും. ഈ അതായത് ജസ്റ്റിസ് ബി ആർ ഗവായി തന്നെ ഇന്നലെ മറുപടി പ്രസംഗത്തിൽ ഗവായി സ്ഥാനമൊഴിയുന്ന പ്രസംഗത്തിൽ തന്നെ ജസ്റ്റിസ് സൂര്യകാന്തിനെ കുറിച്ച് പറഞ്ഞിരുന്നു. മനുഷ്യാവകാശങ്ങളും അതോടൊപ്പം തന്നെ ഭരണഘടനാ മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ജസ്റ്റിസ് സൂര്യകാന്ത് എന്ന്. ഏതായാലും ഇപ്പോൾ അമ്പത്തിമൂന്നാമത് ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റിരിക്കുന്നു.
ഷപ്ന, പ്രൗഢഗംഭീരമായ ഒരു ചടങ്ങ് തന്നെയായിരുന്നു. ആരൊക്കെയാണ് അവിടെ പങ്കെടുത്തത്?
ലക്ഷ്മി, രാഷ്ട്രപതിയാണ് ഇത്തരത്തിൽ നിയമപരമായ പ്രോട്ടോകോൾ അനുസരിച്ച് രാഷ്ട്രപതിയാണ് ഈ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്. ജസ്റ്റിസ് ബി ആർ ഗവായി, അതോടൊപ്പം തന്നെ സഹ ജഡ്ജിമാർ, അഡ്വക്കേറ്റ് ജനറൽ, അതോടൊപ്പം അറ്റോർണി ജനറൽ, ഈ അഡ്വക്കേറ്റ് അസോസിയേഷൻ, ബാർ കൗൺസിൽ ഉൾപ്പെടെയുള്ള സംഘടനകളുടെ മുതിർന്ന അംഗങ്ങൾ തുടങ്ങി എല്ലാവരും പങ്കെടുക്കുന്ന ഒരു ചടങ്ങ് കൂടിയായിരുന്നു ഇത്. ഇത്തരത്തിൽ ഈ ഈ ചടങ്ങിൽ സുപ്രീം കോടതിയിലെ സഹ ജഡ്ജിമാർ എല്ലാവരും തന്നെ പങ്കെടുക്കുന്നുണ്ട്. മറ്റൊന്ന് ഈ എടുത്തു പറയേണ്ടത്, ഈ ജസ്റ്റിസ് സൂര്യകാന്തിന്റെ കുടുംബം അടക്കമുള്ള എല്ലാവരും പങ്കെടുത്ത ഒരു, ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രൗഢഗംഭീരമായ ഒരു ചടങ്ങ് തന്നെയാണ് ഇപ്പോൾ നടന്നത്.
ശരി ഷബ്ന, ലീഗൽ ഡെസ്കിൽ നിന്ന് ഷബ്നയാണ് വിവരങ്ങൾ പങ്കുവച്ചത്. സുപ്രീം കോടതിയുടെ അമ്പത്തിമൂന്നാമത് ചീഫ് ജസ്റ്റിസായി Justice Surya Kant സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. ഹരിയാനയിലെ ഹിസാർ സ്വദേശിയാണ് സൂര്യകാന്ത്. മുപ്പത്തിയെട്ടാം വയസ്സിൽ ഹരിയാനയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അഡ്വക്കേറ്റ് ജനറലായി മാറിയിട്ടുണ്ട് അദ്ദേഹം. നാൽപ്പത്തിരണ്ടാം വയസ്സിലാണ് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ജഡ്ജിയായി ഉയർത്തപ്പെടുന്നത്. ഹൈക്കോടതി ജഡ്ജിയായി പതിനാല് വർഷത്തിലേറെ സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ ഹിമാചൽ പ്രദേശ് ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപത്തിനാലിനാണ് സുപ്രീം കോടതി ജഡ്ജിയായി ചുമതലയേറ്റത്. ഇപ്പോൾ ഇതാ Chief Justice ആയിരിക്കുന്നു. ഹരിയാനയിലെ ഹിസാർ എന്ന ഗ്രാമത്തിൽ നിന്ന് കർഷക കുടുംബത്തിൽ ജനിച്ച് Chief Justice പദവി വരെ ഉയർത്തപ്പെട്ടിരിക്കുകയാണ് സൂര്യകാന്ത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരി ഒമ്പത് വരെയാണ് അദ്ദേഹത്തിന്റെ കാലാവധി.